നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമുക്ക് വെള്ളത്തിൽ മണി പ്ലാന്റ് നന്നായിട്ടൊന്ന് വളർന്ന് വളർന്നു വരാനായിട്ട്, പെട്ടെന്ന് വേരൊക്കെ വരാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള ഒരു കൂട്ടം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയൊക്കെയാണ് ചെയ്യണേന്ന് നോക്കാം കേട്ടോ. അതിന് മുമ്പ് ഇപ്പം എൻ്റെ കയ്യിലുള്ള മണി പ്ലാന്റുകളാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ വീഡിയോ ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഈ മണി പ്ലാന്റ് എല്ലാം എടുത്ത് പുറത്ത് ഇങ്ങനെ നിലത്തൊക്കെ വെക്കണത്. നമുക്ക് മതിലിൻ്റെ മേലെയാട്ടോ ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഒഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എല്ലാ മണി പ്ലാന്റും നമുക്കിങ്ങനെ പുറത്ത് നമ്മൾ മണ്ണിലിങ്ങനെ വെച്ചതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഒരു കുറേ നേരമൊക്കെ കഴിഞ്ഞ് അതിന് ശേഷമുണ്ട് പിന്നെ ഞാൻ ഇതിനെ മേലെ കയറ്റി വെക്കാറുള്ളത്. അപ്പം ഞാനിപ്പം വീഡിയോ ഇത് ഇതിൽ വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്താണ് വളമൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോഴാണ് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാറുള്ളത്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ലായിരുന്നു കേട്ടോ. എന്തോ ഒരു മടി കാരണം ചെടികളായാലും അങ്ങനെ പെട്ടെന്ന് നോക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മണി പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കേടുപാടുകളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ ഒന്നൊരു വാട്ടമുണ്ടായിരുന്നു. അത് പുതിയതായിട്ട് നട്ട ചെടികളൊക്കെ ആയിരുന്നു കുറച്ച് വാട്ടം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊന്നും വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനും യൂട്യൂബിലിങ്ങനെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് വേരൊക്കെ പിടിച്ച് വരാനായിട്ട് ഇങ്ങനെ സെർച്ചൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയൊരു ടിപ്പാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അത് ഫുള്ളായിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള മണി പ്ലാന്റ് കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനതെല്ലാം ഒന്നെടുത്ത് താഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ ഒന്ന് ചെറിയൊരു വാട്ടമൊക്കെ സംഭവിച്ച് നിൽപ്പുണ്ട് കേട്ടോ. ചെറുതായിട്ട് ചെറിയ ചെറിയ കമ്പുകളൊക്കെ നട്ടത്, ചെറിയ ചെടിച്ചട്ടിയിലൊക്കെ നട്ടതിനൊക്കെ ചെറിയൊരു വാട്ടം ഉണ്ടായിരുന്നു. പിന്നെ മണി പ്ലാന്റ് എന്ന് പറയുമ്പോഴേക്കും ഒരുപാട് എന്താ പറയുക, പെട്ടെന്നൊന്നും നശിച്ചു പോവില്ല. നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ കുറച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അതൊന്ന് ഇലകളൊക്കെ ഒന്ന് ഫ്രഷായി വന്നോളും. അത് അത്രയും അങ്ങനെ പേടിക്കാനുണ്ട് കേട്ടോ. പേടിക്കാനില്ലാത്തതൊക്കെ കൊണ്ടാണ് ഞാൻ മണി പ്ലാന്റ് തന്നെ വളർത്തണത് കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ ഒരു മടി മടിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെടികളിലോട്ടൊന്നും നോക്കലുണ്ടാവില്ല. പിന്നെ നോക്കുമ്പോഴേക്കും വേറെ വല്ല ചെടികളൊക്കെ ആയിരുന്നെങ്കിൽ ഈ സമയം കൊണ്ട് തന്നെ ഇത്രയും വെയിലത്തൊക്കെ നല്ലോണം കരിഞ്ഞു പോകുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ മണി പ്ലാന്റ് എല്ലാം തണലത്താണ് കേട്ടോ വെച്ചേക്കണത്. ഒരുപാട് വെയിലുള്ള സ്ഥലത്തല്ല വെച്ചേക്കണത്. ആ മതിലിൻ്റെ മേലെ നല്ല തണവാണുള്ളത്. ഇങ്ങനെ തണലുണ്ട് നല്ലോണം, മരങ്ങളൊക്കെ ഉള്ള കാരണം അതിൻ്റെ തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ വെച്ചതാണ്, വലിയ കേടുപാടൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുതിയതായിട്ട് നട്ട മണി പ്ലാന്റ് അതിനൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വളങ്ങൾ ആ സമയത്ത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ വളങ്ങളായാലും ഒന്ന് രണ്ടാഴ്ചയായിട്ടുണ്ട് വളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടുമില്ല മണി പ്ലാന്റിനെ.
അപ്പോൾ ചെടികൾക്കൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാനൊരു നമുക്ക് വെള്ളത്തിൽ നടണമല്ലോ, വെള്ളത്തിൽ ഒരു ബോട്ടിലിൽ നടാനായിട്ട് ഞാനൊരു മണി പ്ലാന്റിൻ്റെ കമ്പ് നോക്കിയതാണ് കേട്ടോ. പക്ഷേ കമ്പെടുക്കാൻ പാകത്തിനുള്ള മണി പ്ലാന്റ് അത്രയും വളർന്നു വന്നിട്ടില്ല. ഞാൻ പിന്നെ മണി പ്ലാന്റ് വലുതാകുമ്പോൾ തന്നെ അതിൻ്റെ കമ്പൊക്കെ കട്ട് ചെയ്തത് ഈ ഒരു മണി പ്ലാന്റിൽ നിന്നാണ് കേട്ടോ. ഞാൻ ഒട്ടുമിക്ക ചെടിച്ചട്ടിയിലും മണി പ്ലാന്റ് ഇതേപോലത്തെ എൻജോയ് പോത്തോസ് ഇതിൽ നിന്നാണ് കട്ട് ചെയ്തിട്ടാണ് ഞാൻ കുറേ ഉണ്ടാക്കി വെച്ച് കുറേ ചെടിച്ചട്ടിയിൽ മാറ്റി നട്ടിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിൽ നിന്ന് നോക്കിയിട്ടും എനിക്ക് കിട്ടിയില്ല കേട്ടോ. കുറേയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇപ്പം നല്ല നല്ല ബുഷിയായിട്ട് നല്ല കുറ്റി, അതായത് ഒട്ടും അങ്ങനെ വളർന്ന് അങ്ങനെ പോയിട്ടില്ല. വളരുമ്പോൾ തന്നെ ഞാനിത് കട്ട് ചെയ്തെടുക്കാറുണ്ട് കണ്ടോ. അതിൽ നിന്ന് എടുത്ത് നട്ടതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഈ ഒരു എല്ലാ ചെടിച്ചട്ടികളിലും നടണതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഞാൻ എടുത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ ചെടിച്ചട്ടിയിൽ ആ സമയത്ത് നട്ടിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു മണി പ്ലാന്റ് നമുക്ക് മാറ്റി നടാനുള്ളതാണ്. അതും ഇപ്പോൾ കണ്ടോ നല്ലോണം വാടി ഇപ്പം ഉണ്ടായിരുന്നു, വെള്ളമില്ലാഞ്ഞിട്ടായിരുന്നു കേട്ടോ അത്. അപ്പം ഞാൻ ബോട്ടിലിൽ ഒരു കുറച്ച് ഇങ്ങനെ മണി പ്ലാന്റ് നട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അത് തന്നെ കട്ട് ചെയ്തെടുക്കാം, വേറൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു ചെറിയൊരു കമ്പ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സൂത്രം കേട്ടോ. ഇതാണ് നമ്മൾ മണി പ്ലാന്റ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുമ്പോഴേക്കും പെട്ടെന്ന് വേരൊക്കെ വളരാനായിട്ട് ഇട്ട് കൊടുക്കുന്ന സാധനം. അപ്പം ഞാനിത് വേറെ ഒന്നുമല്ല, നമ്മുടെ കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായ ഞാൻ മധുരമില്ലാണ്ട് തിളപ്പിച്ചെടുത്തതാണ്, നല്ലോണം തിളപ്പിച്ചെടുത്തതാണ്. എന്നിട്ട് ഞാൻ ഇതിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് ദിവസം. അപ്പോൾ ദേ കണ്ടോ നല്ലോണം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ഇലകളും കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടോ കുഞ്ഞു വേരുകൾ വന്നിട്ടുണ്ടോ. അപ്പം ഞാൻ ഈ ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്തപ്പോൾ എനിക്കും ഞാനും കണ്ട് ഇങ്ങനെ കണ്ടതാണ്. അപ്പോൾ ഒന്ന് നമുക്ക് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഒന്ന് ഇപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ച എന്തായാലും ആയിട്ടുണ്ട് കേട്ടോ ഞാനതങ്ങനെ ചെയ്തിട്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു ഇതെടുത്തിട്ടുണ്ട്, മണി പ്ലാന്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വലിയ വേരൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. വലിയ വേര് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ നമുക്ക് വെള്ളത്തിലാണല്ലോ ഇതിട്ട് വയ്ക്കണത്. അപ്പോൾ അതിലിങ്ങനെ ഇലകളുണ്ടാവും, വെള്ളത്തിൽ മുങ്ങി കിടക്കണ വെള്ളം ആ ഒരു ഭാഗം വരെ ഇലകളില്ലാണ്ടിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കുമ്പോഴേക്കും ഇലകളൊന്നും ആ വെള്ളത്തിൽ കിടക്കാണ്ട് അവിടം വരെയുള്ള ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇലകൾ വെള്ളത്തിൽ മുഴി മുങ്ങിക്കിടന്നാൽ നമുക്ക് വാടുകയൊക്കെ ചെയ്യും, അതിൽ തന്നെ കിടന്ന് ചീയും. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു രണ്ട് ടീസ്പൂണ് ഈ ഒരു കട്ടൻ ചായയുടെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ അതും കൂടി ഇതിലിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്കിത് ഇതിലിപ്പോൾ വേരൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിതിപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇതേപോലെ ചെയ്ത് കാണിച്ചത്. നല്ലോണം വേരൊക്കെ ഉണ്ട്. ഇത് അങ്ങനെ തന്നെ നട്ടാലും നമുക്ക് പിടിച്ചൊക്കെ കിട്ടും. പക്ഷെ ഞാൻ ഫസ്റ്റ് കാണിച്ചതുണ്ടല്ലോ, അത് ഞാൻ പുതിയതായിട്ട് ചെയ്തതാണ് കേട്ടോ. പുതിയത് മേടിച്ച ഒരു മണി പ്ലാന്റിലാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്തത്. പിന്നെ ഞാനിത് നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ നട്ടിരുന്ന മണി പ്ലാന്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി നമ്മുടെ കട്ടൻ ചായയിൽ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മണ്ണിലൊക്കെ നട്ടേക്കണ ചെടിച്ചട്ടിയിൽ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മണി പ്ലാന്റും അതിന് തൊട്ട് ആ ഒരു സിൽവർ കളർ ഇലയുള്ള മണി പ്ലാന്റ് ഉണ്ടല്ലോ, അതും ഞാൻ പിന്നെ ഞാൻ നേരത്തെ ആ ഒരു ഗ്ലാസ്സിൽ കാണിച്ചിരുന്ന മണി പ്ലാന്റും ഒരേ സമയത്ത് മേടിച്ച് നട്ടതാണ് കേട്ടോ. പക്ഷേ ആ ഒരു മണി പ്ലാന്റ് മാത്രം അങ്ങനെ വളരണ്ടായിരുന്നില്ല. ഇങ്ങനെ ചെടി ഇങ്ങനെ നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് കവറ് പൊട്ടിച്ച് അങ്ങനെ തന്നെ മണ്ണിൽ ഞാൻ നട്ടത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങളായിട്ടും ഇതെല്ലാം നന്നായിട്ട് വളർന്നൊക്കെ വന്നിട്ടുണ്ട്, വളവും വെള്ളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേക്കും. പക്ഷേ ആ ഒരു മണി പ്ലാന്റ് മാത്രം ഒട്ടും അങ്ങനെ ഒട്ടും വലുതാവാണ്ട് ഇങ്ങനെ മുരടിച്ച് നിൽക്കണ പോലെയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോഴാണ് ഞാനിങ്ങനെ ആ ചെടിച്ചട്ടിയിൽ നിന്ന് അതെടുത്ത് മാറ്റി അതിൻ്റെ ചീഞ്ഞ ഭാഗമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കളഞ്ഞു. വാടിയ ഇലകളെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ ഗ്ലാസ്സിൽ ഇട്ട് വെച്ചത്. ഇപ്പോൾ കണ്ടോ, അതിന് നല്ലോണം കുഞ്ഞു കുഞ്ഞ് വേരൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇനി അത് കുറച്ച് ദിവസം കൂടി അവിടെ കുറച്ച് ദിവസം കൂടി അതിലിട്ടതിന് ശേഷം ഞാൻ ചെടിച്ചട്ടിയിലോട്ട് മാറ്റാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ, ചെടിച്ചട്ടിയിലോട്ട് മാറ്റുമ്പോഴേക്കും. അപ്പോൾ ഇപ്പം ആ ഗ്ലാസ്സിലങ്ങനെ നട്ടതിന് നട്ട് വെച്ച് നട്ടല്ല ഗ്ലാസ്സിലിട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് ഇലകളും വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ വേരുകളും വന്ന് നല്ല ഭംഗിയായി നല്ല ഇതിൽ ഫ്രഷായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വളർച്ചയൊക്കെ ഉണ്ടായിരുന്നു. ആ മണ്ണിൽ നട്ടപ്പോഴാണ് ഒട്ടും അങ്ങനെ പിടിക്കാണ്ട് നിന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചില സമയത്ത് അങ്ങനെ ആവും കേട്ടോ, നമ്മൾ നേരിട്ട് മണ്ണിൽ നടുമ്പോൾ അങ്ങനെ പിടിക്കാറില്ല. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് മണി പ്ലാന്റ് ഇതേപോലെ കട്ടൊക്കെ ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു ബോട്ടിൽ വെള്ളത്തിലിങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ പിന്നെ വേരൊക്കെ വന്നതിന് ശേഷം നമുക്ക് നേരെ ചെടിച്ചട്ടിയിലോട്ട് പോട്ടി മിക്സ് മിക്സൊക്കെ തയ്യാറാക്കി നട്ടാൽ മതി. അപ്പം ഞാൻ ദേ എല്ലാം കുറച്ച് നേരമായി എല്ലാം വളമൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് നേരം ഒന്ന് പുറത്തൊക്കെ വെച്ചതിന് ശേഷം വൈകുന്നേരം സമയത്താണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ചെറിയ വെയിലൊക്കെ കൊണ്ടതിന് ശേഷം ഞാൻ പിന്നെയും അതൊക്കെ എടുത്ത് നേരെ വെക്കണ്ട. ഇനി ഇനി ഒന്ന് രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ, ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലൊക്കെ നനച്ചു കൊടുക്കാം കേട്ടോ നമ്മൾ. അല്ലെങ്കിൽ പെട്ടെന്ന് മണി പ്ലാന്റ് അല്ലേ വാടില്ല എന്ന് വിചാരിച്ചെന്നാലും കാര്യമൊന്നുമില്ല, ചിലപ്പോൾ പെട്ടെന്ന് വാടിപ്പോകും. അപ്പോൾ ഞാൻ ദേ എല്ലാം എല്ലാം ഇതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റി വേറെ ചെടിച്ചട്ടിയിലോട്ട് നടേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ.